C P M അക്രമരാഷ്ട്രീയത്തിന് എതിരായ മുന്നണി പോരാളി C Sadanandan Master രാജ്യസഭയിലേക്ക്. സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്തു. അധ്യാപകൻ, സാമൂഹിക പ്രവർത്തകൻ, വിദ്യാഭ്യാസ വിചക്ഷണൻ എന്നീ പട്ടികയിൽ ഉൾപ്പെടുത്തിയാണ് നോമിനേഷൻ. സി സദാനന്ദൻ മാസ്റ്റർക്കൊപ്പം മൂന്ന് പേർ കൂടി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു.
രാഷ്ട്രീയമായി എതിർചേരിയിലായതിന്റെ പേരിൽ ഒരു മനുഷ്യന്റെ ഇരു കാലുകളും വെട്ടിമാറ്റുക, മൂന്ന് പതിറ്റാണ്ട് കാലം കൃത്രിമക്കാലുകളുമായി അതേ പ്രത്യയശാസ്ത്രത്തിൽ ഉറച്ച് അക്രമരാഷ്ട്രീയത്തിനെതിരായ മുന്നണി പോരാളിയായി മാറുക. തലകുനിക്കാത്ത ആ പോരാട്ട വീര്യത്തിന് ഒടുവിൽ കിട്ടിയ ആദരവാണ് രാജ്യസഭാ അംഗത്വം. അധ്യാപകൻ, സാമൂഹിക പ്രവർത്തകൻ, വിദ്യാഭ്യാസ വിചക്ഷണൻ എന്നീ പട്ടികയിൽ ഉൾപ്പെടുത്തിയാണ് സി സദാനന്ദൻ മാസ്റ്ററുടെ നോമിനേഷൻ. പാർലമെന്റ് സെഷൻ തുടങ്ങാനിരിക്കെ നാല് പേരെയാണ് രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്തത്. മുംബൈ ഭീകരാക്രമണ കേസടക്കം വാദിച്ച മുതിർന്ന അഭിഭാഷകൻ ഉജ്വൽ നിഗം, ചരിത്രകാരി മീനാക്ഷി ജെയിൻ, മുൻ വിദേശകാര്യ സെക്രട്ടറി ഹർഷവർദ്ധൻ ശൃംഗ്ല എന്നിവരാണ് പട്ടികയിൽ ഇടം നേടിയ മറ്റുള്ളവർ. അതേസമയം സദാനന്ദൻ മാസ്റ്ററുടെ രാജ്യസഭാ അംഗത്വം സ്വാഗതം ചെയ്ത് പ്രധാനമന്ത്രി അടക്കം രംഗത്തെത്തി. സദാനന്ദൻ മാസ്റ്ററുടെ ജീവിതം ധൈര്യത്തിന്റെയും അനീതിക്ക് മുന്നിൽ കീഴടങ്ങാത്ത മനോഭാവത്തിന്റെയും മാതൃകയാണെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. അക്രമത്തിനും ഭീഷണിക്കും മാസ്റ്ററുടെ ആവേശത്തെ തടയാനാകില്ലെന്നും നരേന്ദ്രമോദി കൂട്ടിച്ചേർത്തു. ബി ജെ പി ദേശീയ സംഘടനാ സെക്രട്ടറി ബി എൽ സന്തോഷ്, അമിത് മാളവ്യ, തേജസ്വി സൂര്യ തുടങ്ങി നിരവധി പ്രമുഖർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. കേരളത്തിലെ അക്രമ രാഷ്ട്രീയം ദേശീയ തലത്തിൽ ചർച്ചയാകാൻ സി സദാനന്ദൻ മാസ്റ്ററുടെ കടന്നുവരവ് കാരണമാകുമെന്നാണ് വിലയിരുത്തൽ. എസ് ശ്രീകാന്ത്, ജനം, ഡൽഹി.